ഹായ് കുട്ടീസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ പ്ലാന്റ് പരിചയപ്പെടുത്താനാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് congea എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. congea എന്നും ഇതിൻ്റെ പെട്രിയയുടെ ഫ്ലവേഴ്സുമായിട്ട് സാമ്യമുള്ളത് കൊണ്ട് തന്നെ പെട്രിയ പിങ്ക് എന്നും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ഓൾ സീസൺ പ്ലാന്റ് ആണ്, സീസണൽ അല്ല, എപ്പോഴും ഫ്ലവേഴ്സ് തരുന്ന ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ സ്ഥലമുള്ളവർക്ക് അങ്ങനെ വളർത്താം. At the same time prune ചെയ്ത് ഒരു ബോൺസായി ഒക്കെ ആക്കി സെറ്റ് ചെയ്യാനും ഈ ഒരു പ്ലാന്റിനെ കൊണ്ട് പറ്റും. ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ്. മാസങ്ങളോളം ഈ ഒരു ഫ്ലവേഴ്സ് നിൽക്കും. അതിനുശേഷം ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളറ് ടേണായി ഒരു ഗോൾഡൻ കളറിലേക്ക് മാറും. ഇത് ആർട്ട് വർക്കിനൊക്കെ എടുക്കാറുണ്ട്, ചിലർ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. ഓൾ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വർഷം മുഴുവൻ പൂക്കൾ തരികയും എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ ബ്ലൂം ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. വേണ്ടവർ DM ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. DTDC through all South India നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മളോട് ചോദിക്കുക. അടുത്തൊരു പ്ലാന്റായിട്ട് കാണാം.